Hi hello welcome back to my channel. നമുക്കിന്ന് കോഴിയില്ലാണ്ട് kozhiada ഉണ്ടാക്കാൻ നോക്കിയാലോ. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരുപാട് പേർക്ക് അറിയായിരിക്കും, എന്നാൽ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളി സ്നേക്കാണ്. ഈ നോമ്പിനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു snack ഉം കൂടി. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ മൈദപ്പൊടിക്ക് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ, അതൊക്കെ നമ്മളിഷ്ടമാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി എടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് വേണം കേട്ടോ നമ്മളിത് കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ചൂടുവെള്ളമൊന്നും വേണ്ട കേട്ടോ, ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി പച്ചവെള്ളം മാത്രം മതി. ഇനി നമുക്കിതാ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി വരുന്ന ആ ഒരു സമയം വരെ നമുക്കിതുപോലെ തന്നെ ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ ഇത് നമ്മൾ തേങ്ങയിലിട്ട പഞ്ചസാരയ്ക്ക് നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ഏലക്കായും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി നമ്മളിത് ഓവറായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കളറൊന്നും മാറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ മാവൊക്കെ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് ഒന്ന് കയ്യിൽ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി ഒന്ന് പൊടിയിട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പം നമ്മൾ ഈ മാവ് നമ്മൾ നല്ല സോഫ്റ്റായിട്ടാട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒന്ന് പൊടിയിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് നമുക്ക് ഇതുപോലെ ഇങ്ങനെ കുഴച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പരത്തിയിട്ടെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയിട്ടെടുക്കാം കേട്ടോ. നല്ല വലിപ്പത്തിലങ്ങ് പരത്തി കൊടുക്കുക. നമ്മൾ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ഒന്ന് നൈസായിട്ട് വേണ്ടിയിട്ട് നമ്മളിത് പരത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നല്ല തടി പാടില്ലേ. ഇനി നന്നായിട്ട് നമുക്ക് ഒന്ന് പരത്തിയിട്ടെടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ നല്ല വലുപ്പത്തിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഈ ഒരു kozhiada ഏത് വലുപ്പത്തിലാണ് വേണ്ടതെന്നുള്ള രീതിക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു വലുപ്പത്തിൽ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നല്ല ചെറുതായിട്ടാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്, നമുക്ക് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമ്മളിത് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങന്റെ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം നമ്മളിത് ഇതിൻ്റെ മുകളിലേക്ക് ഇനി കുറച്ച് പഞ്ചസാര ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പഞ്ചസാര ഇട്ടെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാകാൻ. നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് ചെറുതായിട്ട് കടിക്കാൻ കിട്ടുന്നുള്ള പഞ്ചസാര. ഇനി നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി വെക്കാം കേട്ടോ. ഇതിങ്ങനെ മടക്കിയിട്ട് കയ്യിലേക്ക് എടുത്തിട്ട് ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് ഒട്ടിച്ചെടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെറിയ ചെറിയ പൂരിയുടെ വലുപ്പത്തിൽ ഒന്ന് പരത്തിയെടുത്തിട്ട് അതുപോലെ ഇതിങ്ങനെ നിറച്ചിട്ടെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയും ചെയ്യാം. അപ്പോൾ പൂരിയുടെ വലുപ്പത്തിൽ നമ്മൾ നിറച്ചിട്ടെടുക്കുന്ന സമയത്ത് നല്ല വലിപ്പമുള്ളത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ നമുക്ക് വലുതായിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഏത് വലുപ്പത്തിലാണ് വേണമെന്നുള്ളത് ആ രീതിക്ക് നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിങ്ങനെ മടക്കിയിട്ടെടുക്കാം കേട്ടോ. ഇത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നിട്ട് വേണം നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഓയിൽ നല്ല ചൂടാണെങ്കിലില്ലേ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും കേട്ടോ. ഒരുപാട് സമയം എടുക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ആയി കിട്ടും. ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമൊന്ന് കളർ മാറി വന്നാൽ നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നവരെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് വരുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മുകളിലും താഴെ ഇങ്ങനെ കോരി കോരി ഇടുമല്ലോ, ആ രീതിക്കൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ സമയത്ത് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറൊക്കെ ആയി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയിട്ട് വീണ്ടും അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി ഒരുപാട് അങ്ങ് കളറ് മാറ്റി എടുക്കണ്ട കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളെ കോഴി ഇല്ലാത്ത kozhiada ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ട് നല്ല പുറമൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടിട്ടുണ്ടാനി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. ബൈ.